വേടനെതിരെ കേസ് ഫയൽ ചെയ്യപ്പെട്ടിരിക്കുന്നു. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു എന്ന് ഒരു യുവ ഡോക്ടറാണ് പരാതി നൽകിയിരിക്കുന്നത്. വേടനോടൊപ്പം വേടനെതിരെ എന്ന രീതിയിൽ രണ്ട് ദ്വന്ദ്ങ്ങൾ നിലവിൽ രൂപം കൊണ്ടിട്ടുണ്ട്. നിയമം ആരുടെ ഒപ്പം എന്നുള്ളതാണ് ചോദ്യം. IPC section 376, നിലവിലെ BNS section 69 അനുസരിച്ച് വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുക എന്ന് പറഞ്ഞാൽ, ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുക എന്ന് പറഞ്ഞാൽ 10 വർഷം വരെ തടവ്, അതേപോലെ തന്നെ പിഴയും ഒടുക്കേണ്ടി വരുന്ന വലിയ ഗുരുതരമായ കുറ്റകൃത്യമാണ് ആരോപിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ത്യൻ എക്സ്പ്രസ് പ്രസിദ്ധീകരിക്കുന്ന വാർത്തയിൽ പറയുന്നത്, 2021-ലാണ് വേടനും ഈ പറയുന്ന സ്ത്രീയും തമ്മിൽ പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാകുന്നതും. അതേ വർഷം അവസാനം വേടൻ ഇവരുടെ താമസ സ്ഥലത്തേക്ക് ചെന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടു, ബലമായി ഏർപ്പെട്ടു എന്നാണ് പറയുന്നത്. അതിനുശേഷം അവർ പോലീസിൽ കംപ്ലൈന്റ് നൽകാൻ പോകുന്ന സമയത്ത് വേടൻ അവരോട് വിവാഹ വാഗ്ദാനം നൽകി പിന്തിരിപ്പിച്ചു എന്നുള്ളതാണ് കേസ്. ഈ പറയുന്നിടത്ത് നിയമപരമായ ഒരു വലിയൊരു പ്രശ്നമുണ്ട്. സമാനമായ എലമെന്റ്സുകളുള്ള മറ്റൊരു കേസ് സുപ്രീം കോടതിയുടെ മുമ്പാകെ വന്നിരുന്നു. ജ്യോതി രാഘവൻ വേഴ്സസ് സ്റ്റേറ്റ് എന്നുള്ളതാണ് ആ കേസ്. ആ കേസിൽ കോടതി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, ലൈംഗിക ബന്ധം നടന്നതിന് ശേഷമാണ് വിവാഹ വാഗ്ദാനം നൽകുന്നതെങ്കിൽ അത് സെക്ഷൻ 376 ഓഫ് IPCയിലോ അല്ലെങ്കിൽ BNSന്റെ സെക്ഷൻ 69-ലോ വരുന്നതല്ല എന്നുള്ളതാണ്. സോ നിലവിലെ കേസിൽ വേടൻ കുറ്റവിമുക്തനാകാനുള്ള സാധ്യതയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ആരുടെ ഒപ്പം എന്നുള്ളത് കമന്റിലൂടെ അറിയിക്കുക.